നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് കേരളത്തിലെ ജനങ്ങളോട് ഒരു സന്തോഷ വാർത്ത പറയാനാണ് ഇപ്പോൾ Pachakku Parayunnu. നമ്മുടെ സാമൂഹ്യ പ്രവർത്തകനും അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് ജയശങ്കർ, നിങ്ങളെല്ലാം ടി വിയിലും പൊതുചർച്ചകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. നല്ല അറിവും വിവരവുമുള്ള ഒരു നല്ല സാമൂഹ്യ പ്രവർത്തകനാണ്, നല്ലൊരു അഭിഭാഷകനാണ് അഡ്വക്കേറ്റ് ജയശങ്കർ. ഈ വരുന്ന 25-ാം തീയതി ഞായറാഴ്ച, ഫെബ്രുവരി 25 ഞായറാഴ്ച, കിഴക്കമ്പലത്ത് അഡ്വക്കേറ്റ് ജയശങ്കർ കേരളത്തിലെ ജനങ്ങളെ 2020-യിലെ ആൾക്കാരുമായി അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. ആദ്യം തന്നെ അഡ്വക്കേറ്റ് ജയശങ്കറിനെ സ്വാഗതം ചെയ്യുന്നു. കാരണം കേരളം ഒന്ന് രക്ഷപ്പെടണ്ടേ. ഇപ്പൊ ബെന്നി ജോസഫ് 2020-നെ കുറിച്ച് വാ മുറിയിട്ട് പറയണത് എനിക്ക് അതിൻ്റെ അകത്ത് സ്ഥാനമാനം വേണ്ട, എനിക്ക് അവരുടെ പൈസ വേണ്ട, പക്ഷെ നമ്മുടെ മക്കൾക്ക് ഇവിടെ ജീവിക്കണ്ടേ. സാബു തന്നെ, സാബു എം ജേക്കബ് സത്യത്തിൽ ഇത്രയും ബുദ്ധിമുട്ട് വരുമ്പോൾ വേണ്ടെന്ന് വെക്കേണ്ട കാര്യമുള്ളൂ. പക്ഷെ കേരളത്തെ ആര് രക്ഷിക്കും? LDFും UDFും BJP ഒക്കെ ഇതൊരു ഫാക്ടറി പോലെ, ഒരു കമ്പനി പോലെ, ഒരു വ്യവസായം പോലെ രാഷ്ട്രീയം കൊണ്ടുപോകണം. അവർ റോഡ് പണിയുന്നു, സ്കൂള് പണിയുന്നു, ആശുപത്രി പണിയുന്നു, മരുന്നിന്നും ചുണ്ണാമ്പിന്നും ഒക്കെ കട്ട് കമ്മീഷനുമായിട്ട് ജീവിക്കുന്ന ഒരു വ്യവസായമാണ് രാഷ്ട്രീയം. എന്നാൽ 2020 അങ്ങനെയല്ല. ആദ്യം തന്നെ കേരളത്തിലെ മലയാളികളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇത് മലയാളിയുടെ അവസാനത്തെ ബസ്സാണ്, രക്ഷപ്പെടാനുള്ള last chance and last bus. ഇനി നമ്മുടെ മുൻ ജഡ്ജി കമാൽ പാഷ വരണം, സന്തോഷ് ജോർജ് കുളങ്ങര ഇതിൻ്റെ അകത്ത് വരണം, ജേക്കബ് തോമസ് ഇതിൻ്റെ അകത്ത് വരണം, ശ്രീധരൻ ഇതിൻ്റെ അകത്ത് വരണം, നമ്മുടെ മെട്രോമാൻ ശ്രീധരൻ ഇതിൻ്റെ അകത്ത് വരണം, നല്ല നല്ല വ്യക്തികളൊക്കെ വരണം. ഇത് ലാസ്റ്റ് ബസ്സാണ്, ലാസ്റ്റ് ട്രെയിനാണ്. മലയാളികളുടെ തലമുറക്ക് ഇവിടെ ജീവിക്കാൻ, സമാധാനമായി ജീവിക്കാൻ, ഐശ്വര്യത്തോടെ ജീവിക്കാൻ അവസാനത്തെ ബസ്സാണിത്. ഞാൻ അപേക്ഷിക്കുകയാണ്, ഈ പോക്ക് പോയാൽ ഇവന്മാര് വൈകുന്നേരത്തെ അന്തിച്ചർച്ചയിലൊക്കെ ചർച്ച ചെയ്ത് വീണ തേങ്ങയും വീണ മാങ്ങയൊക്കെ എടുത്തോണ്ട് പോകും. എന്നിട്ട് കൈ ശുദ്ധമാണ്, കാല് ശുദ്ധമാണ്, മറ്റിടം ശുദ്ധമാണെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പൊക്കി കാണിക്കുകയും ചെയ്യും. വേണ്ട. 2020 ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും MLA ഇലക്ഷനിലും നിയമസഭയിലേക്കും 140 മണ്ഡലങ്ങളിലും നമ്മൾ നിർത്തും. 940 പഞ്ചായത്തിലും 2020 ഉണ്ടാവും. ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ, യുവാക്കൾ ഉണരണം. ഈ നാട് രക്ഷപ്പെടണമെങ്കിൽ ഇതല്ലാതെ ഒരു മാർഗമില്ല, വേറെ ഒരു മാർഗമില്ല. നിങ്ങൾ വിശ്വസിച്ചോ, നോണ പ്രചരിപ്പിക്കുന്ന ഒത്തിരി പേർ. ഞാൻ ഇനി ചോദിക്കുവാണ് നിങ്ങളോട്, കോൺഗ്രസിനോടും കമ്മ്യൂണിസ്റ്റിനോടും BJPനോടും അതിന്റെ നേതാക്കളോട് വിളിച്ചിട്ട് നമ്മൾ പറയണം, നിങ്ങൾ ചെയ്യണ ഈ തെറ്റ് തിരുത്തണം. തിരുത്തോ അവർ? തിരുത്തില്ല. പക്ഷെ 2020 എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അഴിമതി ചെയ്യുന്നുണ്ടെങ്കിൽ, ഏതൊരു സാധാരണക്കാരൻ ചൂണ്ടിക്കാണിച്ചാലും നമ്മളത് തിരുത്തും. ആ അഴിമതിയാവട്ടെ തെറ്റാവട്ടെ കാണിച്ചാൽ തിരുത്തും. പിന്നെ കോർപ്പറേറ്റ് കോർപ്പറേറ്റ് എന്നും പറഞ്ഞൊന്നും ആരും പറ്റിക്കൊന്നും വേണ്ട. ഒരു രൂപയുടെ വെട്ടിപ്പില്ലാണ്ടാണ് കിറ്റക്സും 2020യും കൊണ്ടുവന്ന ഒരഴിമതിയും കൈക്കൂലി അവിടെ ഇല്ല. ഇപ്പോൾ കാലത്തവിടെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നുണ്ട്, ഉച്ചക്ക് ഊണ് കൊടുക്കുന്നുണ്ട്, രാത്രി ഊണ് കൊടുക്കുന്നുണ്ട്. പഞ്ചായത്തിൽ ചെല്ലണവർക്ക് മുഴുവൻ ഫോട്ടോ കോപ്പിയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഏത് തരത്തിൽ നോക്കിയാലും ജനത്തിന് ഇത്രയും ഉപകാരം ചെയ്യുന്ന ഒരു പുതിയ തലമുറയുടെ പുത്തൻ പാർട്ടി 2020. എല്ലാ പഞ്ചായത്തിലും ജയിക്കണ പഞ്ചായത്തുകളിലെല്ലാം തന്നെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഉണ്ടാവും. കാരണം ജനങ്ങൾ ഓട്ടോമാറ്റിക്കലി അഴിമതി ഇല്ലാതെ റോഡ് നിർമ്മിച്ചാൽ, അഴിമതിയും കൈക്കൂലിയും ഇല്ലാണ്ട് ആശുപത്രി നിർമ്മിച്ചാൽ, കട്ടിൽ മേടിച്ചതൊക്കെ കേട്ടല്ലേ എന്ന്, അഴിമതി ഇല്ലാണ്ട് ഭരിച്ചാൽ പഞ്ചായത്തിലും കോർപ്പറേഷനിലും മിച്ചം പണവും ഉണ്ടാവും. നമുക്ക് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പല കാര്യങ്ങളും ചെയ്യാം. ദേ ഇപ്പൊ കിഴക്കമ്പലത്ത് 50% വിലക്കുറവിൽ മരുന്ന് കൊടുക്കാൻ പോകുന്നു. അപ്പൊ അഡ്വക്കേറ്റ് ജയശങ്കറിന് സ്വാഗതം. 2024 ഫെബ്രുവരി മാസം 25-ാം തീയതി ഈ വരുന്ന ഞായറാഴ്ച 2020 ജനങ്ങളോട് അഡ്വക്കേറ്റ് ജയശങ്കർ സംസാരിക്കുന്നു. നിങ്ങളും സംശയമുള്ളവരൊക്കെ തന്നെ ഒന്ന് കിഴക്കമ്പലം ഗ്രാമം വരെ വന്ന് കണ്ടു നോക്കുക. കുറെ തെറ്റിദ്ധരിപ്പിക്കുന്ന പാർട്ടി ചാനലുകൾ പറയുന്നുണ്ട് അവിടെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണമെന്ന്. ആ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണ റോഡ് ഇവർ കേസാക്കിയിട്ടേക്കാണ്. ഇവര് റോഡ് പണിയാൻ ചെന്നാൽ പണിയിപ്പിക്കില്ല, ആ നിർമ്മാണം തടയുകയാണ്. അല്ലാണ്ട് 29 കോടി ബാക്കി നീക്കിയിരിപ്പുള്ള മിച്ചമുള്ള ഒരു പഞ്ചായത്ത് വേറെ ഏതുണ്ട്? പക്ഷെ അവിടുത്തെ പാർട്ടിക്കാർ ചില മേഖലയിലെ പഞ്ചായത്ത് മെമ്പർ അവരുടെ അല്ലാത്തവരൊക്കെ ഇത് തടഞ്ഞ് കോടതി വഴിയാണ് റോഡ് റിപ്പയർ ചെയ്യണം. അപ്പൊ 2020 ജയശങ്കറിനെ പോലെ ഇനി സന്തോഷ് കൊളങ്ങരയും കമാൽ പാഷയും KM ഷാജഹാനും ഇങ്ങനെ എല്ലാ നല്ല പൊതുപ്രവർത്തകരും വന്നു ചേർന്ന് കേരളത്തിൽ പടർന്ന് പന്തലിക്കണം. എന്നെ സംബന്ധിച്ച് ഞാനൊരു വെല്ലുവിളി ഏറ്റെടുക്കുന്ന ആളാണ് എപ്പോഴും. 2020 MLA-മാർ ഉണ്ടായില്ലെങ്കിൽ, അടുത്ത നിയമസഭ തെരഞ്ഞെടുപ്പിൽ MLA-മാർ ഉണ്ടായില്ലെങ്കിൽ എന്നെ കൊണ്ടുള്ള ശല്യം നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഞാൻ കാനഡയിലോ ഓസ്ട്രേലിയയിലോ ഇംഗ്ലണ്ടിലോ എവിടെയെങ്കിലും പോയി സെറ്റിലാവും. ഈ മലയാളിയുടെ സംസ്കാരവും സാക്ഷരതയൊന്നും എന്നെ പറഞ്ഞിനി പറ്റിക്കണ്ട. കുറച്ച് നാൾ സ്വസ്ഥമായി എനിക്കൊരു 10 തലമുറക്ക് തിന്നാനുള്ള കാശുണ്ട്, അത് വിറ്റ് എങ്ങനെയെങ്കിലൊക്കെ ഞാൻ തിന്നോളാം. ഇനി മലയാളിയാണ്, നാളികേരത്തിന്റെ നാട്ടിൽ എനിക്ക് 40 ഇടങ്ങഴി മണ്ണുണ്ട്, കൊലയുണ്ട്, തേങ്ങയുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ കൈപൊക്കി കാണിച്ച് ശുദ്ധമാണ് ശുദ്ധമാണെന്ന് പറഞ്ഞ് മുഴുവൻ കട്ട് തിന്നുകയും വീണ തേങ്ങ പറിക്കാലും കരിമണൽ കൊണ്ടുപോയാലും എന്ത് കൊണ്ടുപോയാലും തെളിവ് കൊണ്ടുപോകാന്ന് പറയണ കുറെ അന്തം കമ്മി ഉടായ്പകള്, അന്തം കമ്മി ഉടായ്പ് സൂടാപ്പി തട്ടിപ്പുകാർ പോവാതെ കേരളം നന്നാവൂല. രാഷ്ട്രീയം കച്ചവടമാക്കി കൈക്കൂലിയായി വ്യവസായം പോലെ കാശുണ്ടാക്കുന്ന ആ സംവിധാനം മാറ്റാൻ 2020ക്കേ സാധിക്കുകയുള്ളൂ. വേറെ ഒരു പാർട്ടിയും തൽക്കാലം ഇങ്ങനൊരാശയം മുന്നിലോട്ട് വെക്കാത്തതുകൊണ്ട് യുവാക്കളെ, യുവതികളെ, വിദ്യാർത്ഥികളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഉണരണം.
ഉണർന്ന് 2020ക്ക് വേണ്ടി പ്രവർത്തിക്കുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഹൈക്കമാൻഡ് വരെ ഒന്നും പോകണ്ട, തിരുത്തി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ അഴിമതിയില്ലാതെ അക്രമമില്ലാതെ സമാധാനവും ശാന്തിയും ഐശ്വര്യവുമുള്ള ഒരു കേരളത്തിന് വേണ്ടി 2020-ൽ നിങ്ങൾ അണിചേരൂ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് Bharat and have a wonderful good night.